സിനിമാ ലോകത്ത് പലതരത്തിലുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ചിലത് നമ്മളെ ഞെട്ടിച്ചു കളയും, മറ്റു ചിലതാകട്ടെ അമ്പരിപ്പിക്കും. ഭദ്രൻ സംവിധാനം ചെയ്ത udayon എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ അണിയറിൽ സംഭവിച്ചത് ഞെട്ടിക്കുന്ന അനുഭവങ്ങളാണ്. മോഹൻലാലും ഭദ്രനും ഏറ്റവും ഒടുവിൽ ഒന്നിച്ച ചിത്രമായിരുന്നു ഇത്. ചിത്രത്തിൽ മോഹൻലാൽ ഡബിൾ റോളിലാണ് എത്തിയിരുന്നത്. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ചിത്രം റിലീസായത്. ഇറച്ചിക്കടയിൽ വെട്ടിവെച്ച ചോരയൊഴുകുന്ന കാളയുടെ തലയിൽ നിന്നായിരുന്നു വില്ലന്റെ ഓപ്പണിംഗ് സീൻ ഭദ്രൻ മനസ്സിൽ കണ്ടത്. പൊള്ളാച്ചിയിലെ ഒരു മാർക്കറ്റാണ് ഭദ്രൻ ഇതിനായി കണ്ടുവച്ചത്. ലൊക്കേഷനിലേക്കുള്ള യാത്രയിൽ ഒരു ക്ഷേത്രത്തിന് മുൻപിൽ ഇറങ്ങി ഭദ്രൻ പറഞ്ഞു, കാളത്തലയുടെ ഭാഗം ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാം. അമ്പലത്തിന് മുകളിൽ നാക്ക് പുറത്തേക്ക് നീട്ടി നിൽക്കുന്ന രാക്ഷസ രൂപമുണ്ട്. ഇത് ഭദ്രനും വളരെ ഇഷ്ടമായി. എന്നാൽ അമ്പലത്തിന് മുൻപിൽ വെച്ച് ഇത്തരമൊരു രംഗം ഷൂട്ട് ചെയ്യുന്നത് ശരിയല്ല എന്ന് പലരും പറഞ്ഞു. എന്നാൽ ഭദ്രൻ അത് ചെവി കൊണ്ടില്ല. അമ്പലമടക്കം മുഴുവൻ സ്റ്റില്ലും എടുക്കാനും വീഡിയോ പകർത്താനും ഭദ്രൻ ആവശ്യപ്പെട്ടു. പിന്നീട് ക്യാമറയിൽ പകർത്തിയ ദൃശ്യങ്ങൾ കണ്ട് എല്ലാവരും ഞെട്ടി. അമ്പലത്തിന്റെയും രാക്ഷസരൂപത്തിന്റെയും ദൃശ്യങ്ങൾ മാത്രം കാണാനില്ല. അതിന് മുൻപും ശേഷവും പകർത്തിയത് എല്ലാമുണ്ട്. വീഡിയോ ഇല്ലെങ്കിലും സ്റ്റില്ലെടുത്തത് ക്യാമറയിൽ ഉണ്ടാകുമെന്ന് കരുതി. ലൊക്കേഷൻ കണ്ട് തിരിച്ചെത്തി സ്റ്റില്ലുകൾ എല്ലാം പ്രിന്റ് എടുക്കാൻ കൊടുത്തു. എന്നാൽ പ്രിന്റിൽ നിന്ന് കറുത്ത മഷി പുറത്തേക്കൊലിച്ചു പടർന്നു. വിചിത്ര ശബ്ദത്തോടെ പ്രിന്റർ കേടാകുകയും ചെയ്തു. അതിനുശേഷം ആ തീരുമാനം സംവിധായകൻ ഉപേക്ഷിക്കുകയായിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.